എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വിവാഹിതകളോട് ആണിന് തോന്നുന്ന ആകർഷണ രഹസ്യത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീ പുരുഷ ബന്ധങ്ങളെക്കുറിച്ച്, സ്ത്രീ പുരുഷ മനസ്സുകളെക്കുറിച്ച് ഏറെ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഇന്ന് സൈക്കോളജിയിൽ ഏറെ പ്രാധാന്യമുള്ള ഒന്നുമാണത്. ഇതനുസരിച്ച് പല വിചിത്രങ്ങളായ റിപ്പോർട്ടുകളും പഠനഫലങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഇത്തരം പഠനങ്ങളിൽ ഒന്നായിരുന്നു വിവാഹിതകളായ സ്ത്രീകളോട് പുരുഷന് കൂടുതൽ താല്പര്യം തോന്നുന്നുവെന്നത്. ഇത് എല്ലാ പുരുഷന്മാർക്കും ബാധകമല്ല. എന്നാൽ ഒരു വിഭാഗം പുരുഷന്മാർ ഭർത്തൃമതികളായ അഥവാ വിവാഹം കഴിഞ്ഞ സ്ത്രീകളോട് താല്പര്യ കൂടുതലുള്ളവരാണ് എന്നത് തുറന്ന് സമ്മതിച്ചു. ഇതിനെക്കുറിച്ച് പഠനം നടത്തിയപ്പോൾ ഇതിനെ പറയുന്ന കാര്യങ്ങളും കാരണങ്ങളും പലതാണ്. ഇതിൽ മാനസികവും ശാരീരികവുമായ കാരണങ്ങളുമുണ്ട്. അതെ, സ്വാർത്ഥവും നിസ്വാർത്ഥവുമായ കാര്യങ്ങളും കാരണങ്ങളുമുണ്ട്. സ്ത്രീയിൽ പൊതുവെ പുരുഷൻ, ഭാര്യ, കാമുകി എന്നിവക്ക് പുറമെ തേടുന്ന ഒന്നുണ്ട്, ആശ്രയമെന്നത്. തനിക്ക് ആശ്രയിക്കാവുന്ന രീതിയിലെ ആൾ എന്നൊരു കാഴ്ചപ്പാട് പൊതുവെ പക്വതയുള്ളവർക്കാണ് ഇത്തരം ബലം കൊടുക്കാനാവുന്നത്. ഇതിന് വിവാഹിതരായ സ്ത്രീകൾ കൂടുതൽ നല്ലതാണെന്ന് ഭൂരിഭാഗം പുരുഷന്മാരും വിശ്വസിക്കുന്നു. വിവാഹം സ്ത്രീകളെ ഉത്തരവാദിത്തമുള്ളവരും പക്വതയുള്ളവളുമാക്കി മാറ്റുമെന്നാണ് പൊതുവെയുള്ള ചിന്താഗതി. അതായത് ആശ്രയവും ഉത്തരവാദിത്ത നിർവഹണവും സ്ത്രീയിൽ തേടുമ്പോൾ ഇതിന് മികച്ചത് വിവാഹം കഴിഞ്ഞ സ്ത്രീകളാണെന്ന ചിന്താഗതി പല പുരുഷന്മാർക്കുമുണ്ട്. ഇനി ശാരീരികമായ ഭാഷയിൽ പറയുകയാണെങ്കിൽ, അതെ, വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ, പ്രസവിച്ചവർ പൊതുവെ ഈസ്ട്രജൻ തോത് കൂടുതലുള്ളവരാകും. അവർക്ക് പൊതുവെ ശാരീരിക ആകർഷണമുണ്ടാകും. കംപ്ലീറ്റ് എന്ന വാക്ക് വിവാഹിതരായ സ്ത്രീകൾക്ക് ചേർന്നതാണെന്നാണ് പൊതുവെ പറയുക. വിവാഹവും തുടർന്നുള്ള പ്രസവവും എല്ലാം തന്നെ സ്ത്രീകൾക്ക് അല്പം മാദകത്വം സമ്മാനിക്കുന്നു എന്നാണ് പുരുഷന്മാർ അഭിപ്രായപ്പെടുന്നത്. ഇത് ഇവരോടുള്ള ആകർഷണത്തിന് മറ്റൊരു കാരണമാണ്. തികച്ചും ശാരീരികമായ കാരണം മാത്രമല്ല, ഇവർ ശാരീരിക കാര്യങ്ങളിൽ പൊതുവെ മിടുക്കരായിരിക്കുമെന്ന ധാരണയും പല പുരുഷന്മാർക്കുണ്ട്.
ഇതെല്ലാം തന്നെ വിവാഹിതകളോട് തോന്നുന്ന താല്പര്യത്തിന് അടിത്തറയാണ്. വിവാഹിതകളാണ് കൂടുതൽ സെക്ഷലി ആകർഷകരായവർ എന്നുള്ള തോന്നലും പൂർണ്ണതയെത്തിയ സ്ത്രീയാണ് വിവാഹിതരായവർ എന്ന ചിന്താഗതിയും പുരുഷനെ ഇതിലേക്ക് കൂടുതലായി അടുപ്പിക്കുന്നു. ഇനി ഒരു വിഭാഗം ആണുങ്ങളുണ്ട്, തികച്ചും ശാരീരികം മാത്രം ആഗ്രഹിച്ച് ഇത്തരക്കാരുടെ പുറകെ പോകുന്നവർ. തികച്ചും സ്വാർത്ഥമായ താല്പര്യങ്ങളായിരിക്കും ഇവർക്കുള്ളത്. വിവാഹിതകളായ സ്ത്രീകളുടെ പണം കൊതിക്കുന്ന വിഭാഗം മറ്റൊരു വിഭാഗമുണ്ട്. ശാരീരികമെന്ന കാര്യത്തിനെ ആകുമ്പോൾ വിവാഹിതകളെങ്കിൽ റിസ്ക് കുറയുമെന്നും കരുതുന്നവരുണ്ട്. കാരണം ഇവർ ചതി പറ്റിയാലും തങ്ങളുടെ പുറകെ വരില്ലെന്ന ചിന്തയുള്ളവർ. കേവലം ശാരീരിക താല്പര്യം എന്ന രീതിയിൽ ബന്ധം കൊണ്ടുപോകാൻ ഇത്തരക്കാർ കൂടുതൽ സുരക്ഷിതർ എന്ന ചിന്താഗതിയുമുള്ളവരുണ്ട്. അതെ, സ്നേഹമെന്ന ഒരു അടിസ്ഥാന കാരണമില്ലാതെ സെക്സ് എന്ന ചിന്താഗതി മാത്രമുള്ള ഒരു വിഭാഗം പുരുഷന്മാർ. അതുപോലെ മാനസികമായ കാരണങ്ങൾ കൊണ്ടും ഇത്തരം സ്ത്രീകളെ തേടിപ്പോകുന്നവരുണ്ട്. ഇവരിൽ നിന്ന് ലഭിക്കുന്ന കരുതൽ, വാത്സല്യം എന്നിവയെല്ലാം തന്നെ താല്പര്യപ്പെടുന്നവർ. പ്രത്യേകിച്ചും ഇത്തരം കരുതലുകൾ ലഭിക്കാതെ വളർന്നവരാണെങ്കിൽ തങ്ങൾ പറയുന്നത് കേൾക്കാൻ അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ, തങ്ങളെ കൂടുതൽ മനസ്സിലാക്കാൻ ഇത്തരം സ്ത്രീകൾക്കാകുമെന്ന ചിന്തയുള്ളവർ. സ്വന്തം ഭാര്യയിൽ അമ്മയെ തേടുന്നവരാണ് പുരുഷന്മാരെന്ന് പറയും. ഇത്തരം കാര്യങ്ങൾ ഇവർ ആഗ്രഹിക്കുമ്പോൾ അത് നൽകാൻ കൂടുതൽ നല്ലത് അവിവാഹിതയായ സ്ത്രീയേക്കാൾ വിവാഹിതർക്കാണ് കഴിയുക എന്നുള്ള തോന്നലുള്ളവർ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൊണ്ടാണ് വിവാഹിതരായ സ്ത്രീകളോട് പുരുഷന്മാർക്ക് കൂടുതൽ ആകർഷണം തോന്നുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.